ആദ്യം തന്നെ പറയുകയാണ്, നിങ്ങളുടെ ലൈക്കും സബ്സ്ക്രൈബും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ഒന്ന് ലൈക്ക് സബ്സ്ക്രൈബും ഒക്കെ ചെയ്തിട്ട് വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക. തൻ്റെ ബോഡി ഗാർഡിൽ നിന്നുണ്ടായ ഒരു മോശം അനുഭവം പങ്കുവച്ചിരിക്കുകയാണ് അവിക ഗോർ. അവിക ഗോറിനെ എത്ര പേർക്ക് അറിയാമെന്ന് എനിക്കറിയില്ല. അവർ ഹിന്ദി ടെലിവിഷൻ ആർട്ടിസ്റ്റാണ്, അല്ലെങ്കിൽ ആക്ട്രസ്സാണ്. അവിടെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ആക്ട്രസ്സാണ്. എടുത്ത് പറയേണ്ട കാര്യം എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ അവർക്കുണ്ടായ, അതായത് അവരുടെ ബോഡി ഗാർഡിൽ നിന്നുണ്ടായ ഒരു മോശം അനുഭവത്തെക്കുറിച്ചാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. നമുക്കറിയാം, ഒരു ബോഡി ഗാർഡിൻ്റെ ഉത്തരവാദിത്തമാണ് നമ്മളെ സംരക്ഷിക്കുക എന്നുള്ളത്. അതായത് ഞാനൊരു ബോഡി ഗാർഡിനെ നിയമിച്ചു കഴിഞ്ഞാൽ ആ ഒരു വ്യക്തി ഉറപ്പായിട്ടും എന്നെ സംരക്ഷിക്കണം, അദ്ദേഹത്തിൻ്റെ ജീവൻ പണയം വെച്ചുകൊണ്ട് പോലും. സോ അതാണ് ഒരു ബോഡി ഗാർഡിൻ്റെ ഏറ്റവും വലിയ ഉത്തരവാദിത്തം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ബോഡി ഗാർഡിൽ നിന്ന് തന്നെ ഒരു മോശം അനുഭവം ഉണ്ടായല്ലോ. എന്തായാലും ആ ഒരു കാര്യം വെളിപ്പെടുത്തിയിരിക്കുകയാണ് അവിക ഗോർ. ഒരു പരിപാടിക്കിടയിലാണ് അവിക ഗോറിന് ഈ ഒരു മോശം അനുഭവം ഉണ്ടായിരിക്കുന്നത്. അതായത് അവരുടെ ബോഡി ഗാർഡ് തന്നെ അവരുടെ പിൻവശത്ത് മോശമായിട്ട് സ്പർശിച്ചു. ഒരു വട്ടമല്ല, രണ്ട് വട്ടമാണ് ഇങ്ങനെ ചെയ്തത്. രണ്ടാമത്തെ വട്ടം ചെയ്തപ്പോഴാണ് അവർ പ്രതികരിച്ചത്. അതായത് എന്താണ് താങ്കൾ ചെയ്യുന്നതെന്ന് അവർ ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പെട്ടെന്ന് തന്നെ സോറി പറഞ്ഞെന്നാണ് അവർ പറയുന്നത്. എന്തായാലും ആ ഒരു സമയത്ത് താൻ അതിൽ കൂടുതലൊന്നും പ്രതികരിച്ചിട്ടില്ല എന്നാണ് അവർ പറയുന്നത്. ഒരുപക്ഷെ ഈ ഒരു സമയത്തൊക്കെയാണ് ഇങ്ങനെ സംഭവിച്ചിരുന്നെങ്കിൽ ഉറപ്പായിട്ടും താൻ പ്രതികരിക്കുമായിരുന്നു എന്ന് അവരെടുത്ത് പറയുന്നുണ്ട്. സോ ഈ ഒരു ബോഡി ഗാർഡിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം ഉറപ്പായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.